mohanlal ചിത്രം എമ്പുരാൻ ബഹിഷ്കരിക്കണമെന്നാവശ്യപ്പെട്ട് മോഹൻലാലിനും പൃഥ്വിരാജിനുമെതിരെ സൈബർ ആക്രമണം. ഗുജറാത്തിൽ കലാപം സൃഷ്ടിച്ച് രാഷ്ട്രീയ അധികാരത്തിലെത്തിയ സംഘപരിവാറിനെ തുറന്നു കാണിക്കുകയാണ് സിനിമയെന്ന് ഒരു പ്രേക്ഷകർ അഭിപ്രായപ്പെട്ടിരുന്നു. രണ്ടായിരത്തി രണ്ടിൽ ഇന്ത്യയെ പിടിച്ചു കുലുക്കിയ മുസ്ലിം വംശഹത്യയെയും അതിനു പിന്നിൽ പ്രവർത്തിച്ചവരെയും സിനിമ വ്യക്തമായി കാണിച്ചു തരുന്നു. ഫാസിസം കുഴിച്ചുമൂടാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് സിനിമ മറനീക്കി കൊണ്ടുവരുന്നതെന്നും സമൂഹ മാധ്യമങ്ങളിലെ ചില കുറിപ്പുകളിൽ പറയുന്നുണ്ട്. എന്നാൽ ഇതിനു പിന്നാലെ വ്യാപക ബഹിഷ്കരണമാണ് നടക്കുന്നത്. നിരവധി സംഘപരിവാർ അനുകൂല വ്യക്തികൾ എമ്പുരാൻ ടിക്കറ്റ് ക്യാൻസൽ ചെയ്ത സ്ക്രീൻഷോട്ടുകൾ പങ്കുവച്ചും നടന്മാർക്കെതിരെ അധിക്ഷേപം നടത്തുന്നുണ്ട്. ഹിന്ദുത്വ നേതാവ് പ്രദീപ് വിശ്വനാഥ്, ബി ജെ പി പ്രവർത്തക ലസിത പാലക്കൽ എന്നിവർ അടക്കമുള്ളവർ പൃഥ്വിരാജിനെതിരെ സോഷ്യൽ മീഡിയയിൽ കുറിപ്പുമായി രംഗത്തെത്തുകയും ചെയ്തു. മോഹൻലാലിന്റെയും പൃഥ്വിരാജിന്റെയും പോസ്റ്റുകൾക്ക് താഴെയും അധിക്ഷേപ പരാമർശങ്ങളുണ്ട്. ചിത്രം തിയേറ്ററുകളിൽ എത്തിയതിനു പിന്നാലെ thank you all എന്ന ഫേസ്ബുക്ക് പോസ്റ്റിനു താഴെയാണ് സൈബർ ആക്രമണം.